ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിനായിട്ട് നമ്മളിതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ കുറച്ച് ദിവസം എടുക്കാതിരിക്കുമ്പോഴേക്കും തന്നെ ഇതുപോലെ മുള പൊട്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ മുള പൊട്ടി വന്നിട്ടുള്ള ഉരുളക്കിഴങ്ങ് നമ്മൾ പിന്നെ കറിക്കൊന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അത് നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ അത് വിഷമാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ മിക്കവാറും ഇത് നമ്മൾ കളയുകയാണ് ചെയ്യുക. പക്ഷേ കളയാതെ ഇത് യൂസ് ചെയ്തിട്ട് കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ളതിൽ മുഴുവൻ ഏകദേശം ഒരു 6-7 എണ്ണമൊക്കെ തന്നെ ഇതുപോലെ മുള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം വീട്ടിലില്ലാതിരുന്നാലും നമ്മളിതുപോലെ ഉരുളക്കിഴങ്ങ് വാങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാലും ഇങ്ങനെയൊക്കെ ആയി പോവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതുപോലെ അതിൻ്റെ മുളയുടെ ഭാഗമെല്ലാം തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളൊരു പീലർ യൂസ് ചെയ്തിട്ട് നമ്മളതിൻ്റെ തോല് മുഴുവനായി തന്നെ നമ്മളൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മളിതുപോലെ എല്ലാത്തിൻ്റെയും ഒരു ഞാൻ ശരിക്കും ഇവിടെ ഒരു രണ്ടെണ്ണമാണ് കേട്ടോ എടുക്കുന്നത്. ഒന്ന് നല്ല വലുപ്പമുള്ളതും ഒന്ന് ചെറുതുമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്ര എണ്ണം ഉണ്ടോ അത് ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു ആവശ്യത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതിനൊരു പീലർ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് പീൽ ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പീൽ ചെയ്തെടുക്കാം. പീൽ ചെയ്തെടുക്കാതെ നമ്മൾ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. എങ്കിലും നമുക്കത് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അത് ചെറിയ ചെറിയ പീസായിട്ട് ആ മിക്സിയുടെ ജാറിൽ തന്നെ കിടക്കും. അതിനേക്കാളും നല്ലത് നമ്മൾ ചെയ്യുമ്പോൾ അത് ഫുള്ളായി തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടാനായിട്ട് നമ്മളിതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്താൽ തന്നെ അന്ന് നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കത് ഫുള്ളായി കിട്ടാനായിട്ട് നമ്മളിത് ഫുള്ളായി തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലാതെ നമുക്കിത് നന്നായി തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാനായിട്ട് സാധിക്കും ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് അടച്ചിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് കണ്ടില്ലേ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളതിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ചെറിയ ജാറായത് കാരണം വെള്ളം ഒഴിക്കുമ്പോൾ നോക്കി ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് മുഴുവൻ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ശരിക്കും ഒരു ഗ്ലാസ്സോളം തന്നെ വെള്ളവും കൂടി ഒഴിച്ച് ആ മിക്സിയുടെ ജാറിലുള്ളതും കൂടി നമ്മളെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ഒരു ഫേസ് പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര കൂടുതൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതുപോലെ മുള പൊട്ടിയതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി തന്നെ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നമ്മളാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്തോ ഫ്രിഡ്ജിനകത്തോ വെക്കുകയാണെങ്കിൽ നമ്മൾ മാസങ്ങളോളം തന്നെ നമുക്കിത് ഫേസ് പാക്കിനൊക്കെ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അത് ഇതുപോലെ നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. നല്ലോണം ശരിക്കും പറഞ്ഞാൽ ഓവർനൈറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ശരിക്കും വെള്ളം ഊറി മേലെ വെള്ളം ഊറി ആ മാവ് മുഴുവനായി കട്ടിയായിട്ട് നമുക്ക് കിട്ടും. ഇപ്പം ഞാനത് അതിൻ്റെ ആ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലൊരു കോട്ടൻ്റെ തുണിയിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ മുഖം നോക്കുന്ന കണ്ണാടിയാണെങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ണാടി ചില ആൾക്ക് ചില്ലിൻ്റെ കബോർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിലൊക്കെ നമ്മുടെ കൈയെല്ലാം തട്ടിയിട്ട് നല്ലപോലെ കറയൊക്കെ ആയിട്ടുണ്ടാവും. അത് പോവാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് യൂസ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താണ്ടല്ലോ, നന്നായി ഒന്ന് ഇങ്ങനെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള കറയെല്ലാം തന്നെ പോവാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു അതിൻ്റെ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ആക്കിയിട്ട് കാലിൻ്റെ പാദത്തിലും അതുപോലെ കയ്യിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെയിലടിച്ചിട്ടുള്ള ടാനൊക്കെ പോവാനും കൈ നല്ല ബ്രൈറ്റ്നെസ് ആവാനൊക്കെ അത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിന് മാത്രമല്ല, നമുക്ക് ഈ ഒരു ആവശ്യത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളത് കണ്ടില്ലേ, നേരത്തെ എടുത്തു വെച്ചത് ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ സമയം വെച്ചാൽ മാത്രമേ നല്ല പോലെ അടിയിൽ മാവായിട്ട് നമുക്ക് കറക്റ്റ് കട്ടിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് അതിൻ്റെ മേലത്തെ വെള്ളത്തിന് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. മാറ്റിയെടുത്തിട്ട് അതിനുള്ളിലുള്ള മാവിനെ നമ്മൾ കുറച്ച് നമ്മൾ ആവശ്യം അനുസരിച്ച് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മളതിലേക്ക് നമ്മളിവിടെ അരിപ്പൊടിയും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഓറഞ്ചിൻ്റെ നീരൊക്കെ, ഓറഞ്ച് വാങ്ങിയതുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നൊരു അല്ലി എടുത്തിട്ട് അതിൻ്റെ നീര് നമ്മളതിലേക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ തൈര് അപ്ലൈ ചെയ്യാം. ഇതെന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം പിന്നെ ഞാനിതിൻ്റെ കൂടെ കടലമാവും മഞ്ഞൾ, കസ്തൂരി മഞ്ഞളുടെ പൊടിയും കൂടെ മിക്സാക്കി വെച്ചതുണ്ട് കേട്ടോ. അതും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് ചിലവരുടെ കണ്ണിൻ്റെ താഴെയൊക്കെ ഡാർക്ക് സർക്കിളൊക്കെ വന്നിട്ടുണ്ടാവും. ആ കളറ്, അതുപോലെ പിഗ്മെൻറ്റേഷൻ വന്നിട്ട് ചെറിയ ചെറിയ മാർക്കുള്ളതും എല്ലാം പോവാനും മുഖം നല്ല ബ്രൈറ്റ്നെസ് ആവാനും പിമ്പിൾസ് വന്നിട്ടുള്ള ആ ഒരു മാർക്കൊക്കെ പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്യുക. നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നോർമലായിട്ട് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നമ്മൾ അങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫേസ് നമ്മൾ ഫേഷ്യൽ ചെയ്ത പോലെ തന്നെ നല്ല ഗ്ലോവും ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമ്മൾ അതേപോലെ ബാക്കിയുള്ളതെന്ന് ഒരെണ്ണം ഞാനിതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിന് പകുതി ഒന്ന് മുറിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് നിന്ന് നല്ല നീര് വരും. നീര് കുറവാണെന്നുണ്ടെങ്കിൽ കത്തിയോ അല്ലെങ്കിൽ ഫോർക്ക് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടും നമ്മുടെ വീട്ടിലുള്ള കണ്ണാടി, അതുപോലെ വീട്ടിൽ ചില്ലിൻ്റെ ജനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലീനാക്കാൻ ഇതുപോലത്തെ ഉരുളക്കിഴങ്ങ് നമ്മൾ യൂസ് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന അരച്ച വേസ്റ്റ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് നമ്മൾ ജനലിൻ്റെ ചില്ലൊക്കെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ കൗണ്ടർ ടോപ്പല്ല, നമ്മുടെ ഗ്യാസ് അടുപ്പിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചില്ലിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കറയെല്ലാം പോവാനായിട്ട് നമ്മൾ പിന്നെ സോപ്പോ ബ്രഷോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ടിഷ്യൂ പേപ്പറോ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള കോട്ടൺ തുണി യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ചിലരുടെ വീട്ടിലൊക്കെ പഴയ മോഡലുള്ള ഫ്രിഡ്ജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയ മോഡലുള്ള ഫ്രിഡ്ജിൽ ഫ്രീസറിനകത്ത് ഒരിക്കലും ഐസ് കട്ട പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ പഴയ മോഡലുള്ള ഫ്രിഡ്ജിനകത്തൊക്കെ ഇതുപോലെ ഐസ് കട്ട പിടിച്ചിരിക്കും. അത് പോവാതെ ഭയങ്കരമായിട്ട് പിന്നെ ഒരു ദിവസം ഫുള്ളായി ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടിട്ടാണ് നമ്മൾ ആ ഒരു ഐസിനെ മെൽട്ടാക്കി നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്നത്. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ നമ്മളെപ്പോഴും ഇടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു തവണയൊക്കെ നമ്മളിതുപോലെ ഉരുളക്കിഴങ്ങ് വേസ്റ്റായിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ തുടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കട്ടിക്ക് ഐസ് പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ ഈ ഉരുളക്കിഴങ്ങ് മതിയാവും കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്, അതുപോലെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കട്ടി പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഉപ്പ് തേച്ച് കൊടുത്താലും അതുപോലെ കൂടുതലായിട്ട് ഫ്രീസറിനകത്ത് ഐസ് കട്ട പിടിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ഫ്രിഡ്ജിനകത്തൊന്നും ആ ഒരു പ്രശ്നം വരുന്നില്ല, അങ്ങനെ ഫ്രീസറിനകത്ത് കൂടുതലായിട്ട് ഐസ് കട്ട പിടിക്കുന്ന പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷേ പഴയ മോഡൽ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് സോൾവ് ആക്കാനായിട്ട് ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സ്കൂട്ടിയോ ബൈക്കോ അല്ല കാറോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ണാടിയിലും ഇതുപോലെ നമ്മളൊന്ന് തുടച്ചു കൊടുക്കുക. ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ഇതുപോലെ നന്നായി ഒന്ന് അമർത്തി ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നനവ് കുറവാണെന്നുണ്ടെങ്കിൽ ഫോർക്ക് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമ്മുടെ കാറിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില്ലും ഒക്കെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് നമ്മൾ സാധിക്കും. നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് മുളച്ചു എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ കുറേ നല്ല ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.